ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മയുടെ രാവിലെ തലപ്പ കേട്ടോ. രാവിലെ ഞാൻ ചീവക്കിഴങ്ങ് വൃത്തിയാക്കുക കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം പഴങ്കഞ്ഞി കുടിക്കാൻ. പൂസി അവിടെ ഉണ്ട്, കുറേ വിശേഷം പറയാനുണ്ട്. ഞാൻ ഇത് ചിരണ്ടിയിട്ട് എളുപ്പം വരാം. അച്ഛനാണെങ്കിലേ രാവിലെ വെറ്റ എടുക്കുക കേട്ടോ. നമുക്കിന്ന് വെറ്റ കൊടുക്കണം. ഇത് ഇതെല്ലാം ഈ കിളികൾ, എന്തോ കിളിയാണെന്നറിയുമ്പോൾ കരിയിലക്കിളി വന്നിരുന്ന് കൊത്തി തിന്നുന്നേ. ഭയങ്കര ശല്യം അതിനെയും കൊണ്ട്. രാവിലെ വിളക്കത്തിച്ച് കെടുത്താറായി. അച്ഛൻ എന്തേലും പറയ അവരോട്? ഹായ്.
ഹായ്.
മുഖം നോക്കിയിട്ട് പറയേ.
ഹായ്.
ഞാനാണേ പഴങ്കഞ്ഞി കുടിക്കാൻ പോകും. ഏ മീനുണ്ടോ മേ? വേണ്ട, ഇന്നലെ ഞങ്ങളെ ടെൻഷൻ അടുപ്പിച്ച സാധനമാണ് ഈ കിടക്കുന്നത്. അത് ഞാൻ പറയാം. ചേട്ടാ മമ്മി
വല്ലാത്ത ടെൻഷനാ അവന്.
അതാ ഇന്നലെ ഇപ്പം വന്നില്ല, ഞങ്ങൾ ഉറങ്ങിയില്ല ഇന്നലെ. അരി രാവിലെ അടുപ്പത്തിട്ടിട്ടുണ്ട് കേട്ടോ. എന്റെ പഴങ്കഞ്ഞി ഇവിടെ കലക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പഴങ്കഞ്ഞി കുടിക്കട്ടെ. ഫിസിൽ കൂകാൻ തുടങ്ങി. ഇന്ന് നമ്മൾ രാവിലെ അമ്മ സാമ്പാറിട്ടേ, സാമ്പാറിന് അടുപ്പത്തിട്ടു. അതാ ഫിസിൽ കൂവുന്നത്. നമ്മൾ ചെടി നടാനായിട്ട് പോവാ. ഇന്നലെ ആണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ പേടിച്ചു പോയെന്ന്. ഈ മണിയനാണെങ്കിൽ ഇന്നലെ ഉച്ചയ്ക്ക് പോയവനാ. അവൻ സാധാരണ ഉച്ചയ്ക്കൊക്കെ പോയാൽ വൈകിട്ടാകുമ്പോഴത്തേക്ക് ഇങ്ങ് വരും. വൈകിട്ടാകുമ്പം വന്നില്ലേലും ഒരു എട്ട് ഒമ്പത് മണിയാകുമ്പോഴെങ്കിലും വരും. ഇന്നലെ ഇവനെ കാണുന്നില്ല. അപ്പം ജനൽ ഇവന് കയറാനും വേണ്ടി നമ്മൾ തുറന്ന് വെച്ചേക്കത്തില്ലേ. പക്ഷെ ഇവൻ വന്നില്ല. രാത്രി ഒരു മണിയായി വന്നില്ല. ഇവൻ വരുമ്പം മണിയുള്ളതുകൊണ്ട് കിലുങ്ങുന്ന സൗണ്ട് കേൾക്കും. ഇവനെ കാണുന്നില്ല. മനുഷ്യന് സമാധാനത്തോടെ ഉറങ്ങാനും പറ്റുന്നില്ല. ചാച്ചനും ഉറങ്ങിയില്ല. ചാച്ച എന്നിട്ട് പറഞ്ഞു ഇനി എന്തേലും പറ്റിയോ ഇവന്? അപ്പൊ ഭയങ്കര പട്ടികൊരയായിരുന്നു. അപ്പൊ അമ്മ ആരും ഉറങ്ങുന്നില്ല. ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോഴും ഞാൻ ഇങ്ങനെ സമയം നോക്കിയപ്പോൾ അമ്മ പറഞ്ഞു ഇനി പട്ടി വല്ലതും പിടിച്ചോ, പട്ടിയെല്ലാം കൂടെ കിടന്ന് കുരയ്ക്കുന്നു എന്ന് പറഞ്ഞ് ഭയങ്കര ടെൻഷൻ. അഞ്ചു മണിയായിട്ടും വരുന്നില്ല. ആ ഒരു ടൈമിലൊക്കെ ഇയാൾ വരണ്ടതാ. രാവിലെ അമ്മ ഇവിടുത്തെ കതവ്, നമ്മുടെ ഫ്രണ്ടിലത്തെ കതവ് തുറന്നപ്പോഴും ഇയാളെ കാണുന്നില്ല. അത് കഴിഞ്ഞ് അടുക്കള കതവ് തുറന്നപ്പോൾ ഞാവും ഞാവും ഞാവെന്ന് ഭയങ്കര കരച്ചിൽ കരഞ്ഞോണ്ടിരിക്കുന്നു. എന്നിട്ട് ഇപ്പൊ കിടന്ന് ഉറങ്ങുവാ. ഭയങ്കര ഉറക്കം. എനിക്കൊന്നും ഇന്നലെ ഉറക്കമില്ലായിരുന്നെന്ന്. നല്ല സൂര്യപ്രകാശമുണ്ട്. ഞാനിങ്ങനെ വെയിലിന്റെ കീഴിൽ നിൽക്കുക. ഭയങ്കര രസമുണ്ട് വെയിലിന്റെ കീഴിൽ നിൽക്കുമ്പോൾ കാണാൻ. അതുകൊണ്ട് ആ വെയിലിന്റെ കീഴിലല്ല, സൂര്യന്റെ കീഴിൽ. ചാച്ച അവിടെ ഇരുന്ന് വെറ്റയടിക്കുന്നു. നല്ല രസമുണ്ട് സൂര്യപ്രകാശത്തിന്റെ കീഴിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ. അമ്മയാണെങ്കിലേ അപ്പുറത്തെ ചാണകം വാരാൻ അപ്പുറത്തെ അയ്യത്തോട്ട് പോയി. നമുക്ക് ചെടി നടണ്ടേ, അതിന് വേണ്ടി. ഞാൻ നിങ്ങളെ കാണിക്കാം. എന്തുവാ ഇത്? നമ്മളെ പത്ത് മണി നടാനായിട്ട് ഇത് കണ്ടോ, ഇതൊക്കെ നമ്മളെ ഓൾറെഡി പത്ത് മണി ഉണ്ടായിരുന്നു നമ്മുടെ ഇവിടെ. ഇത് തന്നെ പിടിച്ച് നമ്മളാണെങ്കിൽ വാഴ ഒന്നും കിളിച്ചില്ലല്ലോ അമ്മേ.
യൂട്യൂബ് അങ്ങ് അടിച്ചു പോകാൻ ഓരോരുത്തരും.
ഇവിടെ കിളച്ചിട്ട മണ്ണായോണ്ട് അമ്മ ഇത് വാരുന്നത്. വാഴ കിളിച്ച്, ആ കിളിച്ച് കിളിച്ച് മൂന്നെണ്ണം കിളിച്ച്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അപ്പുറത്തവൻ പോകുന്നത് കണ്ടോ? നീ ബാ. ഇന്നവൻ വന്നില്ല കേട്ടോ. സാധാരണ എന്നും മണിയന്റെ കൂടെ വരുന്നയാ.
ഇത് കുഞ്ഞെ, ഇതിന്റെ അടിയിൽ ഒരു രണ്ട് കരിയില വെക്കട്ടെ.
ആ രണ്ട് കരിയിലയും കൂടെ വെക്കാം, അതാകുമ്പം വളമാവും. തേക്കും എല്ലാം വെച്ചാൽ മതി, റബ്ബറിലയ്ക്ക് വലിയ വളമില്ല.
വളത്തിന്റെ
നമ്മുടെ ചട്ടി പ്രിപ്പറേഷനാണ്. നമ്മൾ ഈ പത്ത് മണി മാറ്റി നടുന്നത് എന്താണെന്നറിയാമോ? നമ്മുടെ പത്ത് മണി അവിടെ നിന്ന് മുരടിക്കുന്നു. നല്ല വെയിലിട്ടുന്ന സ്ഥലത്താണ് നട്ടത്, പക്ഷെ അതവിടെ നിന്ന് മുറ്റി പോകുന്ന പോലെ. അയ്യോ, വെയിലത്ത് നിന്ന് സംസാരിക്കുമ്പോ എന്ത് ഭംഗിയാ സ്കിന്ന് കാണാന്. ഓ നോക്ക്, പള പളാന്നല്ലേ, പളപളാന്ന് തിളങ്ങുന്നു. വൺ ടു ത്രീ കുരു. നെറ്റിലെല്ലാം കുരുവുണ്ട്. ഇത് അങ്ങനെ വന്ന കുരു അല്ല, ഇതെങ്ങനെ വന്ന കുരുവാ? എനിക്കറിയത്തില്ല, എങ്ങനെയോ വന്ന കുരു. രാവിലെ പഴങ്കഞ്ഞി കുടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഉഷാറുണ്ടല്ലോ, അതെന്ത് കാപ്പി കഴിച്ചാലും കിട്ടത്തില്ല. ആ തൈരും കാന്താരിയൊക്കെ ഉടച്ച് ആ തണുപ്പ് ഇങ്ങനെ ഉള്ളിലോട്ട് ഇറങ്ങുമ്പം കിട്ടുന്ന ഒരു ഫീലുണ്ടല്ലോ. പണ്ടൊട്ടേ ഞാൻ വലിയ ബിഗ് ഫാൻ ഓഫ് പഴങ്കഞ്ഞിയാണ്. ഒരിടയ്ക്ക് ഞാൻ കുടി നിർത്തിയായിരുന്നു. ഞാൻ പറയുന്ന കേട്ടോ, ഒരിടയ്ക്ക് ഞാൻ കുടി നിർത്തി.
ചാരായം കുടിയോ?
അമ്മ ചോദിക്കുന്നു ചാരായം കുടിയോന്ന്. ചേച്ചിയാണല്ലേ? ചേച്ചി എന്തിയേ? ചേച്ചി എവിടെ? അവിടെ എവിടെയോ ഉണ്ട് ചേച്ചി. ചേച്ചി അശ കെട്ടുക രാവിലെ. അശ എന്ന് പറഞ്ഞാൽ അഴ, അയ. നമ്മളൊക്കെ നമ്മളെന്തോ അമ്മ പറയുന്നത് അശയെന്നല്ലയോ? പലയിടത്തും പലതാ പറയുന്നത്. വേണ്ട, നമ്മളുടെ പത്ത് മണി നട്ടേ. വേണ്ടേ, നമ്മൾ പത്ത് മണി രാവിലെ നട്ടെ. അവരോട് പറയെന്തേലും.
എൻ്റെ ചെടിയെല്ലാം അങ്ങ് പന്നലായി മുരടിച്ച് പോകുന്നു. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചൊന്ന് മാറ്റി അങ്ങ് നട്ട് നോക്കാമെന്ന്.
അതെ, നമ്മളപ്പം മാറ്റി.
പിന്നെ കളയാൻ പറ്റത്തില്ലല്ലോ.
അത് വെയിലത്ത് എവിടെയല്ലേ മേ.
അതെ, ഇതിനെ കളയോ? എൻ്റെ ചെടി പൂത്ത് നിൽക്കുന്നുണ്ടോ?
ഉം സത്യം പറഞ്ഞ ഈ ചെടിയെല്ലാം അമ്മയാണേ നട്ടത്.
കണ്ടോ? ഇത് ഞാൻ ഓ ഇത് ഞാൻ ഓമല്ലൂന്ന് കൊണ്ടുവന്നതാ.
ഇത് ഭയങ്കര രസമല്ലേ അമ്മ ഇതിന്റെ കളറ്?
കിളിക്കുമെന്നൊന്നും വിചാരിച്ച് കൊണ്ടുവന്നതല്ല. അവർ കാണാതൊരു കുഞ്ഞി കമ്പൊടിച്ചു കൊണ്ട് വന്നതാ.
ഈ മീൻ അടിച്ചു മാറ്റി കൊണ്ടുവന്നത്.
ആ, അടിച്ചു മാറ്റി കൊണ്ടുവന്നേ.
അതങ്ങനെ അങ്ങ് പറഞ്ഞാ പോരെ, അവര് കാണാതെ കൊണ്ടുവന്നതൊക്കെ.
ആ, അതാണ്ട് ഇത് ഇതും അവിടുന്ന് അടിച്ചു മാറ്റിയതാ.
ആ അതൊരു കഴിവാ അല്ലയോ?
ഇതെല്ലാം അവർ കാണാ. ആ, പിന്നെ ചെടി എന്ന് പറയുന്നപ്പോൾ നമുക്കൊരു പ്രത്യേക കഴിവല്ലേ അത്. ഇത് ഇത് ഞാൻ പിന്നെ പട്ടാഴി, ഇത് പട്ടാഴി എൻ്റെ മാമൻ്റെ മോടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ ഇത്.
ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ ഇവിടെ സ്വന്തമായിട്ടൊന്നുമില്ല, എല്ലാം വല്ലോറെ വീട്ടിൽ നിന്ന് തള്ള അടിച്ചു മാറ്റുന്നയാ, അടിച്ചു മാറ്റി കൊണ്ടുവന്നതാ.
ഇത് പിന്നെ നാല്, ഇതിൻ്റെ പേര് നാലുമണിപ്പൂ എന്നൊക്കെയാണ് പറയുന്നത്.
ഉം ഈ ഇത് ഹൈഡ്രാഞ്ചി ആണെങ്കിൽ
ഹൈഡ്രാഞ്ചി ഞാൻ കമോഞ്ചേരിയിൽ നിന്ന് കൊണ്ടുവന്നത്.
പണ്ട് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഹൈഡ്രാഞ്ചി ഒന്നും ഇപ്പൊ അങ്ങനെ ഇല്ല. പണ്ടത്തെ ചെടികളായി ഹൈഡ്രാഞ്ചിയ.
എൻ്റെ എൻ്റെ മാ പിന്നെ മാമൻ്റെ വീടിൻ്റെ താഴെ നിന്ന് ആശ തന്നതാ ഇത്. ആശ ഒരു കുഞ്ഞിക്കമ്പ് തന്നതാ. അതിനെ ഞാൻ കൊണ്ടുവന്ന് ഇത്രയൊക്കെ ആക്കിയെടുത്തു.
ഉം ബാക്കി കമന്ററി ഉണ്ട് അച്ഛൻ്റെ വക.
പിന്നെ ഇതൊക്കെ എൻ്റെ അച്ഛൻ്റെ വകയാണ്. ഇതൊക്കെ അച്ഛൻ പിടിച്ച് നട്ട സാധനങ്ങളാണ്.
അതായത് ചാച്ചൻ. ആ കേൾക്കുന്നവര് വിചാരിക്കും അമ്മയുടെ അച്ഛനായിരിക്കും.
എൻ്റെ ചേട്ടൻ
ആ
പിന്നെ ആ ഈ ചെടി അതിൻ്റെ കൂടെ കൊണ്ടുവന്നേ, ആ പത്ത് മണിയുടെ കൂടെ കൊണ്ടുവന്നേ ഈ ചെടി കേട്ടോ.
ആ ആന്ന് ആ ഞാൻ അവരെ കാണിച്ചിട്ടുണ്ട്.
ആ ആ ചെടി. പിന്നെ ഇത് ഇത് ഞാൻ കുമ്പഴേന്ന് കൊണ്ടുവന്നേ
നമ്മുടെ ആ അമ്മേ ഗപ്പി പ്രസവിച്ചിട്ടുണ്ട് ഗപ്പിക്കുളത്തിൽ.
കൊണ്ടുവന്നേ കുമ്പഴ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് മേടിച്ചോണ്ട് വന്നതാ
ഇത് റോസ് എല്ലാം അങ്ങ് പന്നലായി പോവാന്നേ.
ഇത്. അത് ഇനി അങ്ങ് വെട്ടി വിടണം. അതൊന്ന് പൂ കഴിയട്ടെ. പൂ കഴിയുന്നോണ്ടേ ഇതിൻ്റെ മണ്ടയെല്ലാം വെട്ടി വെട്ടി
പക്ഷെ ഭയങ്കര മണം കേട്ടോ ഈ നാടൻ റോസയ്ക്ക്.
വെട്ടി വെട്ടി അങ്ങോട്ട് വിട്ടിട്ട് അതിനെ ഇതിനെല്ലാം വെട്ടണം. നാടെ കണ്ടോ പുഴു തിന്നുന്ന കണ്ടോ?
ഉം അതാ പറഞ്ഞേ, ഇതേണ്ട എല്ലാം എല്ലാം പുഴു തിന്നുവാ നമ്മുടെ
അതിച്ചിരി പുഴുവിനുള്ള മരുന്നൊക്കെ മേടിച്ച് അടിച്ചാൽ ചെടിയൊക്കെ ആവും. ഇതെല്ലാം നമ്മൾ സംരക്ഷിച്ചോണം.
കാന്താരി. ഇതിന്റെ അപ്പുറത്താ നമ്മുടെ വെറ്റക്കൊടി നിൽക്കുന്നേ.
ഇതെല്ലാം നമ്മൾ സംരക്ഷിച്ചെങ്കിലേ ഇതൊക്കെ നടക്കൂ. ഒരു എല്ലാ കാര്യങ്ങളും.
അച്ഛന്റെ നോട്ടം നോക്ക്. ഏ ഏ ഏ അതെടുത്ത് അച്ഛാ. അമ്മ എങ്ങനെ കൊഞ്ഞിന്നേ? ഭയങ്കര കൊഞ്ഞലാ കേട്ടോ അവക്ക്. നമ്മളെന്തേലും ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ എടുക്കുമ്പോ, അല്ലെങ്കിൽ നല്ല സ്ഫുടമായിട്ട് സംസാരിക്കും. അയ്യോ കയറ് പതിയുന്ന നോക്ക്. ടിൻ. എനിക്കിനി പോയിട്ട് ചീവക്കിഴങ്ങ് അരിയണം, മെഴുക്കുരട്ടി വെക്കാൻ. കുറച്ച് ചീവക്കിഴങ്ങേ ഉള്ളായിരുന്നു, ഇന്നലെ കുറേ എടുത്തു ഞാൻ.
ഏ
പറയുന്ന
ഒരു വീണ് കിളിച്ച വെള്ളരിയ
ഇത് നമ്മളെ നട്ടയല്ല കേട്ടോ, തന്നെ വീണ് കളിച്ചത്. അതോടെ കണ്ടോ നമ്മുടെ ആദ്യത്തെ വെള്ളരിക്ക.
തന്നെ വീണ് കിളിച്ചതാ. അപ്പൊ ഞാൻ വെറുതെ ഒരു തണുങ്ങൊക്കെ എടുത്തു കൊടുത്ത് വെച്ച് പിടിക്കുന്നേ പിടിക്കട്ടെന്നും പറഞ്ഞു. അപ്പം അത് ഒരു വെള്ളരിക്ക പിടിച്ച് അത് പറിച്ചെടുക്കുക.
എടാ നമ്മുടെ ആദ്യത്തെ വെള്ളരിക്ക നമ്മുടെ വീട്ടിലുണ്ടായേ.
ഹായ്,
ഇത് കയ്പനാണോ?
എന്തുവാണെന്ന് നോക്കാം. ഉണ്ട്
ആ അതവിടെ ഇരിക്കട്ടെ.
അത് തോരൻ വെക്കാം.
നമ്മുടെ വെള്ളരിക്ക ഉണ്ടോ ആദ്യമായിട്ട് പിടിച്ചേ? സത്യം പറഞ്ഞ ഈ വെള്ളരിക്ക പൂവിട്ടത് ആദ്യമായിട്ട് കാണുന്ന ഞാനാ. പട്ടടുമണിയെ ഞങ്ങളുടെ ആദ്യത്തെ വെള്ളരിക്ക നോക്ക്, എന്ത് സന്തോഷാന്നറിയാമോ? തന്നെ വീണ് കിളിച്ചതാ, കഷ്ടം.
നമുക്ക് വയ്യത്തുന്ന ഒരു സാധനം എടുക്കുമ്പോൾ നമുക്ക് അത്രയ്ക്ക് സന്തോഷമില്ല.
പിന്നെ ഒന്ന് മുറിച്ച് കാണിച്ചേ അവരെ. അല്ലെ ഞാൻ തന്നെ നിങ്ങളെ മുറിച്ച് കാണിക്കാം. വെള്ളരിക്ക ഭയങ്കര രുചിയാണേ, കയ്പനൊന്നുമല്ല, നല്ല രുചിയുള്ള വെള്ളരിക്ക. സത്യം പറഞ്ഞാൽ ഇന്ന് അമ്മ അവിടെ ഇറങ്ങില്ലായിരുന്നു, ഇത് കാണത്തില്ലായിരുന്നു. ഞാൻ അവിടെയൊക്കെ പോയി അങ്ങ് നോക്കുവാ വെള്ളരിക്ക എന്തേ വെള്ള. അപ്പം ഞാൻ അച്ഛനോട് പോയി അത് പട്ടുപോയി എന്ന് വെച്ചാൽ പന്നലായി പോയെന്ന് പറഞ്ഞു. പക്ഷേ ഇത് അവിടെ ഉണ്ടായിരുന്നു.
ഇതിനെ കാടും പോച്ചാ പറിക്കണ അമ്മ അറിയണം.
അമ്മ നമ്മളീ ചീത്തയായി പോകുന്നതിന് പട്ട് പോയെന്ന് പറയത്തില്ലേ അമ്മേ?
ആ
നമ്മളങ്ങനെ പറയും. ചിലപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് തോന്നി പട്ട് പോയി മീൻസ് ചീത്തയായി പോയി എന്ന് വിചാരിച്ചു. പക്ഷെ കിട്ടി.
ഇടയ്ക്കാണെങ്കിൽ ഞാൻ കുറച്ച് ബിസി ആയിപ്പോയി. ഇത് നമ്മുടെ മത്തങ്ങ തോരൻ വെക്കാനും വേണ്ടി പയറ് വേവിക്കായിട്ട്, ഇത് ഈ മീൻകറി സാമ്പാറായി മെഴുക്ക് പുരട്ടിയായി മത്തങ്ങ അമ്മ അരിഞ്ഞു വെച്ച്. എനിക്കാണെങ്കിൽ കുറച്ച് പാത്രം കഴുകാനുണ്ട്. അപ്പൊ പാത്രം കഴുകും ഞാനാ. അപ്പൊ ഞാൻ പാത്രമൊക്കെ കഴുകിക്കൊണ്ടിരിക്കുക. ഇതിൻ്റെ ഇടയിൽ എനിക്ക് വിശന്ന്, ഞാൻ പറയുന്നത് എനിക്ക് കേൾക്കുവോ? ഞാൻ ഒച്ചത്തിലാ അലച്ച് പറയുന്നത്. ഇടയ്ക്ക് എനിക്ക് വിശന്ന് ഇനിയൊന്ന് കഴിക്കണം. പിന്നെ പാത്രം കുറച്ചുകൂടെ കഴുകാനുണ്ടേ. ഇതെല്ലാം ഞാൻ ഏ
കീഴിലൊക്കെ ഇരിപ്പുണ്ടേ, കീഴിൽ പാത്രമൊക്കെ ഇരിപ്പുണ്ട്. അവിടെ എവിടെയും വെച്ചേക്കുന്ന എല്ലാം എടുത്തോളാം.
അപ്പം പാത്രം എല്ലാം കഴുകി വെക്കണം. ഇപ്പൊ ഇത്രയും കഴുകിയിട്ട് ഞാൻ കഴിക്കും. കഴിച്ചിട്ട് ഞാൻ ബാക്കി കഴുകത്തുള്ളൂ. ഇത് നമുക്ക് കൈയോടങ്ങ് പറക്കി വെച്ചേക്കാം, ഇല്ലേ പിന്നെ അതവിടെ കിടക്കും.
ഇച്ചിരി സലാഡൊക്കെ ഉണ്ടാക്കട്ടെ.
ഇച്ചിരി സ്ഥലം. ഗീതേമ്മ വരും കേട്ടോ, അമ്മയുടെ കൂട്ടുകാരി, നമ്മുടെ ഇവിടെ വായിക്കുന്നേ ഇല്ലേ. അപ്പൊ ഗീതേമ്മ ഇന്ന് ഇങ്ങോട്ട് വരും എന്നെ കാണാനും വേണ്ടി. അപ്പൊ അമ്മ പറഞ്ഞു ഇച്ചിരി സലാഡ് കൂടെ വെക്കട്ടെ എന്ന്. ഗീതേമ്മ വരുമ്പോ എനിക്ക് പാപ്പൊക്കെ വാങ്ങിച്ചോണ്ട് പോയത്. അല്ലേലും ഗീതേമ്മേ വായനയ്ക്ക് വന്നാലും എപ്പം വന്നാലും രാവിലെ പലഹാരം കൊണ്ടേ വരത്തുള്ളൂ, വെറും കൈയോടെ വരത്തില്ല അല്ലയോ അമ്മേ? എപ്പം വന്നാലും ഗീതേമ്മ എന്തേലും വാങ്ങിച്ചോണ്ട് വരും. ഇഷ്ടം പോലെ പാത്രം, ആകെ രണ്ടും മൂന്നും പേരൊക്കെ ഉള്ളൂ. പാത്രത്തിന് ഒരു കുറവില്ല.
അത് സാരമില്ല, പാത്രം ഞാൻ
അതല്ല, കഴുകാൻ വീടായ പാത്രം വേണം, പക്ഷെ കഴുകാൻ ഇങ്ങനെ പാത്രം വേണം.
പറഞ്ഞ ഇതാരാ ഈ സെറ്റി ഇതെല്ലാം അതിന് തൂത്ത് വരട്ടെ.
ഇനി അമ്മ പെരയ്ക്കകം തൂത്തുവാരണം. അമ്മയുടെ ജോലിയാണ് പെരയ്ക്കകം തൂത്തുവാരൽ. ഈ ഗ്ലാസ് എവിടെ വെക്കാനാ?
അതങ്ങ് അകത്തുണ്ട്. ഗ്ലാസിൻ്റെ തള്ളല പത്ത് നൂറെണ്ണം ഇരിക്കുക. എന്തോത്തിനാ കൂടെ
കരിക്കലം ഞാൻ കഴുകത്തില്ല.
കയ്യിൽ അഴുക്ക് പറ്റും.
അഴുക്ക് പറ്റുന്നോണ്ടല്ല, കരിക്കലം ഞാൻ കഴുകത്തില്ല.
കരി ഇല്ല, കരിയാകും, കരുവല്ലേ.
കരി വന്നിട്ടല്ല, എനിക്ക് വയ്യ കരിക്കലം കഴുകാൻ. അങ്ങനെ ഗീതയമ്മ വന്നു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്കാണെങ്കിൽ ചോറ് കഴിക്കേണ്ട സമയമായി. പക്ഷേ ഗീതയമ്മ കൊണ്ടുവന്ന പൊരിപ്പൊക്കെ കഴിച്ച് കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ എല്ലാവരും കൂടെ. പിന്നെ ടി വിയും കാണുക. അപ്പം ഞാൻ ഗീതയമ്മയോട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കാം കേട്ടോ യൂട്യൂബിൽ ഇടാനും വേണ്ടി. ഗീതമ്മയ്ക്ക് അങ്ങനൊന്നും ഇല്ല കേട്ടോ. ഇതാ ഗീതയമ്മ. നമ്മുടെ ഇവിടെ മാസവായന നടത്തത്തില്ലായിരുന്നു. ആ സമയത്ത് ഗീതയമ്മയായിരുന്നു വായിച്ചുകൊണ്ടിരിക്കുന്നത്.
പട്ടിണി ഇരിക്കുവോ?
പിന്നെ ദേ ഇതെന്താ കാര്യേ?
പിന്നെ അവിടെ ഇരിക്കുവോ?
ഇതെടുത്തായിരുന്നോ?
ഏ അത് ഫ്രൈയാ.
ഇത് ഇത് അവരോട് അവര് കൊണ്ടുവച്ചാ അവരോട് ചൂടാക്കണോ?
ആ ഗീതിയമ്മ കൊണ്ടുവന്നയാ. എല്ലാം കൂടെ ഫ്രൈ.
അവക്ക് കൊടുക്ക്.
ഫ്രൈ ആയിട്ട് ഇരുന്നാൽ
ഫ്രൈ ഫ്രൈ വൈകിട്ടെടുത്ത് കൊടുക്ക്.
ആ അത് ശ- അല്ല കറി. ഇപ്പൊ സമയം ഏകദേശം നാല് മണിയായി. നമ്മള് വിറകിന്റെ പരിപാടിക്ക് ഇറങ്ങിയത്. രാവിലെ രാവിലെ ഉണങ്ങാനും വേണ്ടി നമ്മൾ വിറക് അധികം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ വിറക് പറക്കി അടുക്കി അങ്ങ് കൊണ്ടുവെക്കണം. ഞാൻ ഇങ്ങനെ പറക്കി അടുക്കി വെക്കും, അമ്മ എടുത്തോണ്ട് വെക്കും. ചാച്ചനും വരും. നമ്മള് മൂന്ന് പേരൂടെ ഇന്നലെ ഇറങ്ങി, ഇന്നും ഇറങ്ങി. എല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ നല്ല രസമാണ് കേട്ടോ. പച്ചക്കിളി പറന്നു പോന്നു, തത്ത പൊന്മാന് കണ്ടെത്തി. ഉറങ്ങിയോ ചേച്ചി? വെയില് കാണില്ല, നല്ല വെയിലുണ്ട്. എന്റെ പപ്പാടി, ഇതൊക്കെ എന്ത് പാടാണെന്ന് അറിയാമോ പപ്പാടിക്ക്? ആകാശത്ത് ചന്ദ്രൻ വന്നു. ലാ, ലാ, ലാ. എല്ലാരും ഫ്രെയിമിൽ നിന്ന് സഹകരിക്കണം, ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകരുത്. അയ്യോ. എന്റെ പൊന്നെ, ഏടാരായ എനിക്ക് കുടിക്കാൻ ഇവിടെ വെള്ളം എടുക്കാൻ പോവാൻ പോലും പറ്റുന്നില്ല. ആ ഇത് പൂട്ടി. നിങ്ങക്ക് എന്തേലും ഡ്രിങ്കാൻ, എന്തേലും ഡ്രിങ്കാൻ വേണോ? ഡ്രിങ്കാൻ ആ കുപ്പി ചൂടുവെള്ളം ഉണ്ടോ? തരാം തരാം. അച്ഛൻ എന്താ വേണ്ട? ജ്യൂസ് എന്തേലും? ജ്യൂസേ കൂച്ചു. നാ, നാ.
എന്താ ഉള്ളത്?
അച്ഛന് കളറ് കൊള്ളാം.
അത് അത് ഓണാക്കി വെച്ചേക്കണം.
ആ ആ ചൂടിന്ന് മാറ.
ഓ, മധുരം മാത്രം ഫലം ചെയ്ത.
അത് അതിലെ മധുരമാ ചേച്ചാ. ആ ഇടയ്ക്ക് ഞങ്ങൾക്ക് ഇരിക്കാൻ ഞാൻ ചെയർ എടുത്തോണ്ട് വന്നു കേട്ടോ.
ചെയറോ? ചെയർ അതിലെ ഏത് ചെയർ കെട്ടി
വേറെ പണിയൊന്നുമില്ലല്ലോ.
അവിടെ ചെയർ ഇഷ്ടം പോലെ കെട്ടിയിട്ടേക്കുന്നത്.
വാ, ഇന്നത്തെ പണി നിർത്താ.
മേറ്റിനെ മേറ്റിനെ തൊഴിലാളികളെ കുളിപ്പിക്കണം.
തൊഴിലാളികൾ ഇങ്ങോട്ട് വാ. എനിക്കിത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോയി നൂറ് കൂട്ടം ജോലിയുള്ളത്. നിങ്ങളുടെ കൂട്ടി ഇങ്ങനെ തീയും കത്തിച്ചിരുന്നാ പോരാ.
ഏ
ആ പണിക്കാരിയോട് കേറാൻ പറ.
അവള് മൊത്തം വാങ്ങി.
പണിക്കാരി കേറ്, ഇന്നത്തെ പണി തീർന്ന്. എനിക്ക് ഫോട്ടോ എടുക്കാനുണ്ട് പഞ്ചായത്തിൽ അയക്കാൻ. ഇങ്ങോട്ട് വാ, രണ്ടുപേരോട് ഇങ്ങോട്ട് നിക്ക്, അടുപ്പിച്ച്. ചേട്ടേ ഒരു ഉടുപ്പെടുത്തിട്ടെ, ഇല്ലെങ്കിൽ അവർ അംഗീകരിക്കത്തില്ല. അവർ വിചാരിക്കും അസ്ഥി കൂടെ വന്ന്.
നിൽക്കുമ്പോൾ ഉളനാട്ടിൽ വാഴുന്ന ഉണ്ണിക്കണ്ണ, പാലനാമുണ്ണി കണ്ണനാമുണ്ണി, കദളിപ്പഴങ്ങളും തുളസിമാല തിരുമുന്നിൽ അർപ്പിച്ചു നിൽക്കുമ്പോൾ കാക്കണേ.
പോ പോ, നീ പോ,
പാൽപായസ പാടു നേർന്നു ഞാനെത്തുമ്പോൾ അകറ്റിടണേ കണ്ണ നല്ലത് വരുത്തണേ.
നീ വായി നോക്കി പോ.